ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹോസ്പിറ്റലിൽ വെച്ച് കൽപ്പന പത്മിനിയെ പേടിപ്പിക്കുകയാണ്. ചെറിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രാധികയും അമ്മയും അറസ്റ്റിലാകുമെന്നൊക്കെ പറയുന്നു. പിന്നെ നമ്മുടെ കണിമംഗലം തറവാടിനെ കുറിച്ച് എല്ലായിടത്തും ചർച്ചയായി മാറുമെന്നൊക്കെ പറയുകയാണ്. പത്മിനി അപ്പോൾ കൽപ്പനയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുമോ, സമാധാനം താന്നൊക്കെ പറയുന്നുണ്ട്. കൽപ്പന അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചെറിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പത്മിനിയെ മരുമോളെ ഞാൻ വെറുതെ വിടില്ല, ഞാനായിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം വരുണും രാധികയും ജയഭാരതി മുത്തശ്ശിയെ കോൾ ചെയ്യുന്നു. ജയഭാരതി മുത്തശ്ശി ഫോൺ എടുക്കുമ്പോഴേ വിചാരിക്കുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയിക്കണ്ടെന്ന്. മുത്തശ്ശി വരുണിനോട് ചോദിക്കുന്നുണ്ട് യാത്രയൊക്കെ എങ്ങനെയുണ്ടെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. രാധികയ്ക്കാണ് എല്ലാം പുതുമയായിട്ട് തോന്നുന്നത്. അത് മാത്രമല്ല മുത്തശ്ശിയെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. രാധിക മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എല്ലാ കാഴ്ചയും എനിക്ക് പുതുമയുള്ളതാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നല്ലതായിട്ട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണം, പോകേണ്ട സ്ഥലങ്ങളെല്ലാം പോകണം, ഈ പ്രായത്തിലെ അതൊക്കെ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും സന്തോഷത്തോടെ പോയിട്ടൊക്കെ വാ, അപ്പോഴേക്കും പ്രിയങ്ക ഇവിടെ കാണത്തില്ലെന്ന് പറയുന്നു. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളെ പറഞ്ഞു വിടാനുള്ള വഴിയൊക്കെ നോക്കിക്കോളാമെന്ന്, നിങ്ങൾ വരുമ്പോഴേക്കും അവൾ ഇവിടെ ഇല്ലാതിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം രാധിക വരുണിനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താണ് അങ്ങനെ പ്രിയങ്കയെക്കുറിച്ച് പറഞ്ഞതെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി അത് നല്ല രീതിയിൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കും, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണ്ട എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും പ്രിയങ്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമമാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ സങ്കടങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമല്ല, അതൊക്കെ വിട്ടേക്കാനെന്ന് പറയുന്നു. നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാമെന്ന് പറയുന്നു. രാധിക ഇപ്പോൾ ഞാനില്ല, അവിടെയാണെങ്കിൽ വേറെ ഡ്രസ്സൊക്കെ ധരിക്കണ്ടേ, ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് പെണ്ണുങ്ങൾ ഓരോ ഡ്രസ്സൊക്കെ ധരിച്ചിരിക്കുന്നത്, എന്നെ കൊണ്ടതൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, താൻ അങ്ങനെ ഡ്രസ്സൊന്നും ധരിക്കേണ്ട, തനിക്കിഷ്ടമുള്ളത് ധരിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേ സമയത്ത് ബെഞ്ചമിൻ ആണെങ്കിൽ അവിടേക്ക് വയറൊക്കെ വെച്ചിട്ട് ഷോക്ക് അടിപ്പിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരുണും രാധികയും പൂളിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ വരുണിന് കോൾ വരുന്നുണ്ട്, ഓഫീസിൽ നിന്നാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചിട്ട് വരാൻ, താൻ അപ്പോഴേക്കും പൂളിലേക്ക് ഇറങ്ങുന്നു പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്നും മാറുന്നുണ്ട്. വരുൺ പോയതിനു ശേഷം രാധിക പൂളിന്റെ അടുത്തേക്ക് വന്നിട്ട് കാൽ അതിലേക്ക് ഇടാൻ തുടങ്ങുകയാണ്. ബെഞ്ചമിനും മറഞ്ഞു നിന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. രാധിക പൂളിലേക്ക് ഇറങ്ങുന്നത് നോക്കിയിരിക്കുകയായിരുന്നു.
രാധിക മുന്നോട്ടിറങ്ങാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് കാല് പിന്നോട്ടെടുക്കുന്നുണ്ട്. രാധികയുടെ തൊട്ടു പുറകിലായിട്ട് ഒരു മയിൽപീലി കാണുന്നുണ്ട്. ആ മയിൽപീലി കണ്ടിട്ട് രാധിക അതെടുക്കാനായിട്ട് പോകുന്നു. രാധിക മയിൽപീലി എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും രാധികയുടെ അടുത്ത് നിന്നും ആ മയിൽപീലി വീണ്ടും പറന്ന് പറന്ന് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. പൂന്തോട്ടത്തിലേക്കൊക്കെ പോകുന്നു. രാധികയും പൂളിൽ നിന്നും മാറി അതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവസാനം ആ മയിൽപീലി കയ്യിൽ കിട്ടുന്നു. രാധിക മയിൽപീലി കയ്യിലെടുത്തിട്ട് അത് നോക്കി നിൽക്കുകയാണ്. പൂളിൽ ഇറങ്ങുന്ന കാര്യം മറന്നു പോകുന്നു. അതേ സമയത്ത് വേറൊരാൾ പൂളിലേക്ക് ഇറങ്ങുകയാണ്. അയാൾക്ക് ഷോക്ക് അടിക്കുന്നുണ്ട്. ബെഞ്ചമിൻ അപ്പോൾ പെട്ടെന്ന് തന്നെ വയറ് വലിച്ചു മാറ്റിയിട്ട് അവിടെ നിന്ന് മാറുന്നു. ഷോക്ക് അടിച്ച ആളുടെ ബഹളം കേട്ടിട്ട് സെക്യൂരിറ്റിയും ജീവനക്കാരും എല്ലാം കൂടുന്നുണ്ട്. അയാളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അയാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ പറയുന്നു. ആ സമയത്ത് കോളൊക്കെ ചെയ്തിട്ട് വരുൺ വരുന്നുണ്ട്. വരുൺ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട് പൂളിൽ ഇറങ്ങിയ ആൾക്ക് ഷോക്ക് അടിച്ചു, അതുകൊണ്ട് ആരും പൂളിൽ ഇറങ്ങണ്ടെന്ന് പറയുന്നു. വരുൺ ആ വാർത്ത കേൾക്കുമ്പോൾ ഷോക്ക് ആകുന്നുണ്ട്. വരുൺ രാധികയെന്ന് പറഞ്ഞ് എല്ലായിടത്തും വിളിക്കുകയാണ്. ആ സമയത്ത് വരുൺ രാധികയെ മാറി നിൽക്കുന്നത് കാണുന്നുണ്ട്. വരുൺ രാധികയോട് ചോദിക്കുന്നുണ്ട്, താൻ പൂളിലേക്ക് ഇറങ്ങാൻ പോവുകയല്ലായിരുന്നോ, താൻ ഇറങ്ങിയില്ലേ, എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഈ മയിൽപീലി എപ്പോഴാണ് കണ്ടത്, അതിന്റെ പിന്നാലെ ഞാൻ വന്നതാണെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, തന്റെ കണ്ണൻ തന്റെ കൂടെയുണ്ട്, തന്റെ കണ്ണൻ തന്നെ രക്ഷിച്ചതാണ്. ആ പൂളിൽ ഷോക്ക് അടിക്കുന്നുണ്ടായിരുന്നു, ഒരാൾക്കാണെങ്കിൽ ഷോക്ക് അടിച്ച് തന്നെ കണ്ണൻ രക്ഷപ്പെടുത്തിയതാണെന്ന് പറയുന്നു. വരുൺ പറയുന്നത് കേട്ടിട്ട് രാധിക പറയുന്നുണ്ട്, വരുൺ പറഞ്ഞ ശരിയാണ്, കണ്ണൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കണ്ണൻ എന്നെ രക്ഷപ്പെടുത്തിയതാണെന്നൊക്കെ പറയുന്നു. വരുൺ ഒരുപാട് സ്നേഹത്തോടെ രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. ബെഞ്ചമിൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സൂര്യയോടും പത്മിനിയോടും കൽപ്പനയോടും നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട് ഉർവശിക്ക് ബോധം തെളിഞ്ഞുവെന്ന്. ഡോക്ടറിനോട് പെർമിഷൻ ചോദിച്ചിട്ട് എല്ലാവരും ഉർവശിയെ കാണുകയാണ്. പത്മിനി ഉർവശിയെ വിളിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. കൽപ്പന അപ്പോൾ ഉർവശിയോട് പറയുകയാണ്, ചെറിയമ്മയ്ക്ക് കണിമംഗലത്തുള്ള അമ്മയൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ, എല്ലാവരും കൂടി കണിമംഗലത്ത് നിന്നും ഇറക്കി വിട്ടപ്പോൾ സങ്കടമായതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നു. ഉർവശി അപ്പോൾ അങ്ങനെ തന്നെ പറയുകയാണ്, എനിക്ക് ഏട്ടത്തിയൊക്കെ വിട്ടുപോകാൻ ഭയങ്കര സങ്കടമായിരുന്നു, എനിക്ക് ഏട്ടത്തിയെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഗൗതമും അതുപോലെ ചന്ദ്രേട്ടനും പറഞ്ഞത് കൊണ്ടൊക്കെ അങ്ങനെ ചെയ്തതാണെന്ന് പറയുന്നു. കണിമംഗലത്ത് നിന്നും ഇറക്കി വിട്ടത് കൊണ്ടാണ് മരിക്കാൻ തീരുമാനിച്ചത്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പത്മിനിയുടെ കൈ പിടിക്കുകയാണ്. ഇനി കണിമംഗലത്ത് ആരെയും ദ്രോഹിക്കത്തില്ലെന്നും പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.